നമസ്കാരം. നമ്മുടെ ആരോഗ്യരംഗത്തെക്കുറിച്ച് ഇന്ന് ചില ആശങ്കകൾ നിലനിൽക്കുന്ന ഒരവസ്ഥയാണ് ഇന്ന്. പ്രത്യേകിച്ചും ശിശുക്കളുടെ ആരോഗ്യം സംബന്ധിച്ച് കൃത്യമായ കാര്യങ്ങളിൽ ഏകോപനവും മറ്റു കാര്യങ്ങളുമൊക്കെ അടിയന്തരമായി നടക്കേണ്ടതുണ്ട്. കൊച്ചു കുഞ്ഞുങ്ങൾക്ക്, നവജാത ശിശുക്കൾക്കടക്കം പോഷകാഹാരം, കൃത്യമായ ചികിത്സ, വാക്സിനേഷൻ, കുത്തിവയ്പ്പുകൾ ഒക്കെ തന്നെ നമ്മൾ ശാസ്ത്രീയമായി നൽകേണ്ടതുണ്ട്. പക്ഷേ അതിന് കുട്ടിയുടെ മാതാപിതാക്കൾ വിസമ്മതിച്ചാൽ എന്ത് ചെയ്യും? കുട്ടിയുടെ മാതാപിതാക്കൾ കുട്ടികൾക്ക് ചികിത്സ നിഷേധിക്കുന്ന ഈ കാടത്തം, അല്ലെങ്കിൽ ഈ അശാസ്ത്രീയത, അല്ലെങ്കിൽ ഇത്തരം ഇതിനെ എന്താ പറയാൻ നമുക്കറിയില്ല, അത്രയും മോശം അവസ്ഥയിലേക്ക് സമൂഹം മാറിയിരിക്കുന്നു എന്ന ദുഃഖകരമായ അവസ്ഥയാണ് നിലനിൽക്കുന്നത്. ഒരു കുഞ്ഞ്, ഒരു വയസ്സുള്ള ഒരു കുഞ്ഞ് മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സിക്കാതെ പിന്നീട് മുലപ്പാൽ കുടിക്കുന്നതിനിടയിൽ കുഴഞ്ഞു വീണ് മരിക്കുന്ന ഒരു അവസ്ഥയുണ്ടായതായി കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഒരു വയസ്സുള്ള ഒരു കൊച്ചു കുഞ്ഞാണ് മരിച്ചത്. മാതാപിതാക്കൾക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല ഈ ഒരു വിഷയത്തിൽ. ഈ കുട്ടിയുടെ പ്രസവവും ഈ കുട്ടിയുടെ അമ്മ, മരിച്ച കുട്ടിയുടെ അമ്മ ഈ അക്യുപങ്ചർ ചികിത്സകയാണ് എന്നൊക്കെ പറയപ്പെടുന്നു. കുട്ടിക്ക് ചികിത്സ നൽകിയില്ല എന്ന പരാതി ആരോഗ്യ വകുപ്പിന് ലഭിച്ചതിനെ തുടർന്ന് അന്വേഷണം നടക്കുകയാണ്. ഈ ഒരു വിഷയത്തിൽ കേരളത്തിലെ അറിയപ്പെടുന്ന ശിശുരോഗ ചികിത്സാ വിദഗ്ധയും ജനകീയാരോഗ്യ പ്രവർത്തകയുമായ ഡോക്ടർ വിദ്യ വിമൽ, ഡോക്ടർ വിദ്യ നമ്മുടെ തത്വമയിയുടെ ആരോഗ്യ പരിപാടിയിലൊക്കെ തന്നെ പങ്കെടുത്ത് കാര്യങ്ങൾ പ്രേക്ഷകരുടെ സംശയങ്ങളൊക്കെ ദൂരീകരിക്കുന്ന വ്യക്തിയാണ്, ദൂരീകരിച്ചിട്ടുണ്ട്. അവർ കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന ഒരു ശിശുരോഗ ചികിത്സാ വിദഗ്ധയും അതുപോലെ തന്നെ ഈ ഒരു വിഷയത്തിൽ ഒരുപാട് പഠനങ്ങളും കാര്യങ്ങളും ഒക്കെ നടത്തുകയും ഒക്കെ ചെയ്ത ശിശുരോ ശിശു ചികിത്സയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങളിൽ പ്രതികരിക്കുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തി കൂടിയാണ് ഡോക്ടർ വിദ്യ വിമൽ. ഡോക്ടർ വിദ്യ ഇങ്ങനെ തുടങ്ങുന്നു: എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല ഒരു കുഞ്ഞിന്, അതും ഒരു വയസ്സിൽ നമ്മുടെ നാട്ടിൽ മഞ്ഞപ്പിത്തം കൂടി ചികിത്സ കിട്ടാതെ മരിക്കുക. എന്തു പറഞ്ഞാലും അലോപ്പതി മരുന്ന് മാഫിയ പറഞ്ഞ് കണ്ണടച്ച് ഇരുട്ടാക്കി സമാധാനമായി ഇരിക്കാം. നമ്മുടെ ആരോഗ്യ കേരളമാണ്. വാക്സിൻ എടുക്കാത്ത കുഞ്ഞുങ്ങൾ ഇതൊക്കെ എടുക്കേണ്ട കാര്യമുണ്ടോ? ഈ അസുഖമൊന്നും കേൾക്കാൻ പോലുമില്ല. എന്തിനാണ് പിന്നെ ഡോക്ടറെ ഇത് എടുപ്പിക്കുന്നത് എന്ന് ചോദിക്കുന്ന ധാരാളം പേരുണ്ടത്രേ. അറിയൂ, ഈ വാക്സിനേഷൻ എടുത്ത ശേഷമാണ് വസൂരി ഇല്ലാതായത്, പോളിയോയിൽ നിന്ന് ഭീഷണി കുറഞ്ഞത്. ഗൈനക്കോളജി ഡോക്ടർ എത്ര പ്രഗത്ഭയാണെങ്കിലും ഓരോ ദിവസവും അവർ എത്ര ടെൻഷനിലൂടെയാണ് ഓരോ കോംപ്ലിക്കേറ്റഡ് ഡെലിവറി എടുക്കുന്നത്. യാതൊരു എക്സ്പീരിയൻസും ഇല്ലാത്ത ഇല്ലാതെ അശാസ്ത്രീയ ചികിത്സയിലൂടെ പ്രസവം എടുക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും കൂടുതൽ ജീവനുകൾ അപകടത്തിലേക്ക് തള്ളിവിടുന്ന ഇത്തരം ആളുകൾക്കെതിരെ നമ്മുടെ സമൂഹം ഉണരേണ്ടിയിരിക്കുന്നു എന്ന് ഡോക്ടർ വിദ്യ പറയുന്നു. സ്വന്തം കുഞ്ഞിന് അസുഖം വന്നാൽ പോലും ശരിയായ ചികിത്സ നൽകാതെ അതിനെ മരണത്തിലേക്ക് തള്ളിയിട്ട മനസ്സുകൾക്ക് എന്താണ് പറയുക? ചികിത്സിക്കുന്ന കുഞ്ഞുങ്ങളുടെ പനി മാറാതെ വന്നാൽ പോലും ഒരു ഡോക്ടർ എന്ന നിലയിൽ മനസമാധാനം ഉണ്ടാവില്ല എനിക്ക്. അപ്പോഴാണ് സ്വന്തം കുഞ്ഞിന് അസുഖം കൂടിയിട്ട് പോലും ശാസ്ത്രീയമായ ചികിത്സ നൽകാതിരിക്കാനുള്ള ആ മനസ്സിന്റെ കാഠിന്യം പറയാതെ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ വിദ്യ വിമൽ ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നു. തുടർന്ന് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഒരു കാർഡും വിദ്യ കൊടുത്തിട്ടുണ്ട്. മാതാപിതാക്കളുടെ അശാസ്ത്രീയ ചികിത്സ, പ്രതിരോധ കുത്തിവയ്പുമില്ല, ഒരു വയസ്സുകാരൻ മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടിയുടെ ചിത്രവും കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയായാലും ഇത് ഇപ്പൊ കേരളത്തിൽ, പ്രത്യേകിച്ചും വടക്കൻ കേരളത്തിൽ വ്യാപകമാവുകയാണ്. വീട്ടിൽ പ്രസവിക്കുക, ഇത് നമ്മൾ പുറത്തറിയാത്ത ഒരുപാട് കാര്യങ്ങളുമുണ്ട്. അതായത് വീട്ടിൽ പ്രസവിക്കുന്നതോ അല്ലെങ്കിൽ കുട്ടിക്ക് അപകടം പറ്റുന്നതോ മാതാ മാതാവിന് അമ്മയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുന്നതുമായ കാര്യങ്ങൾ ഇപ്പോൾ ആശുപത്രിയിൽ പോയാലോ അല്ലെങ്കിൽ അതിന്റെ ബാക്കി ചികിത്സ തേടിയാൽ മാത്രമേ ഇത് പുറത്തറിയാൻ പറ്റൂ, പൊതുസമൂഹം ഇതറിയൂ. അങ്ങനെ പുറത്തറിയാതെ ഒതുക്കുന്ന എത്ര കേസുകളുണ്ട്, ഇതുപോലെ പുറത്തറിയുന്ന കേസുകളും ധാരാളമുണ്ട്. ഇത് സ്വന്തം കുടി കുഴിക്കലാണ്, അല്ലെങ്കിൽ സ്വന്തം പുരയ്ക്ക് തീയിടലാണ്. സ്വന്തം കുഞ്ഞുങ്ങൾക്ക് ആവശ്യത്തിന് ശാസ്ത്രീയ ചികിത്സ നൽകാതെ, ആശുപത്രിയിൽ കൊണ്ടുപോകാതെ, അതിനെ പരിചരിക്കാതെ, ഇവിടെ അക്യുപങ്ചറും അല്ലെങ്കിൽ വേറെന്തെങ്കിലും ചികിത്സയുമായിട്ട് മന്ത്രം ജപിച്ചോതലും ചരടുകെട്ടലുമായിട്ട് നടന്നു കഴിഞ്ഞാൽ ഈ സമൂഹം എങ്ങോട്ടാണ് പോകുന്നത്? ആറാം നൂറ്റാണ്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ആ ഒരു പരിപാടിയുടെ തുടക്കമാണ് ഇത്. ഇവിടെ രോഗം ദൈവം മാറ്റിക്കൊള്ളും എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ താൻ പാതി ദൈവം പാതി എന്നും പറയുന്നു. അതായത് നമ്മൾ ചികിത്സിക്കണം, ബാക്കി ദൈവത്തെ ഏൽപ്പിക്കണം എന്നുള്ള ചില നിലപാടുകൾ നമ്മുടെ നാട്ടിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്. പ്രായമായവരൊക്കെ പറയാറുണ്ട്. നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യണം. തീയിൽ കൈയിട്ടാൽ പൊള്ളും എന്നുള്ളത് തീയിൽ കൈയിടാതിരിക്കാനാണ്. തീയിൽ കൈ കൈയിട്ടിട്ട് അത് പൊള്ളിയിട്ട് എന്തുകൊണ്ട് തീയിൽ കൈയിട്ടിട്ട് എനിക്ക് പൊള്ള പൊള്ളി, ദൈവം എന്നെ രക്ഷിച്ചില്ല, എനിക്ക് പൊള്ളാതെ രക്ഷിച്ചില്ല എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊക്കെ ശുദ്ധ അസംബന്ധം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇനിയും ഇത് ആവർത്തിക്കാതിരിക്കട്ടെ. ഒരു പിഞ്ചു കുഞ്ഞിന്റെ ജീവനാണ് നഷ്ടപ്പെട്ടത് പെട്ടത്, അതും ചികിത്സ കിട്ടാതെ അശാസ്ത്രീയ ചികിത്സയും അക്യുപങ്ചറും നടത്തിയിട്ട്. ഈ മാതാപിതാക്കളെ നിയമപരമായ രീതിയിൽ നിയമ നടപടികൾക്ക് വിധേയരാക്കണം. ഈ കുഞ്ഞിന് അർഹിക്കുന്ന ആ ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് അർഹിക്കുന്ന ചികിത്സ കൊടുത്തില്ല എന്നുള്ള ആ ഒരു കേസ് കൃത്യമായി തന്നെ ഇവർക്കെതിരെ എടുക്കണം. കൃത്യമായ അന്വേഷണം ഉണ്ടാകണം ഈ വിഷയത്തിലൊക്കെ തന്നെ. ഇനിയും ഇത്തരത്തിൽ പിഞ്ചു ജീവനുകളും വലിയ ജീവനുകളും ഒന്നും നഷ്ടപ്പെടാതിരിക്കട്ടെ. സമൂഹത്തിലെ ഓരോ പൗരന്റെ ജീവനും വിലയുണ്ട്. എന്റെ മക മകളാണ്, എന്റെ മകനാണ്, ഞാൻ തോന്നിയതുപോലെ ചെയ്യും എന്നൊക്കെ പണ്ട് പറയാം. ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ വിവരമറിയും. ആ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തണം. എന്നാൽ മാത്രമേ ഇത് നടക്കൂ.